എല്ലാവർക്കും നമസ്കാരം. മുഹമ്മദിൻ്റെ ഭ്രാന്ത് തീരുന്നില്ല. പ്രത്യേകമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമിൻ്റെ ഭ്രാന്ത്. അപ്പോൾ അതിലെ ഒരു ഭ്രാന്തിനെ കുറിച്ചാണെന്ന് പറയുന്നത്. ഒരു സുഹൃത്ത് അയച്ച കമൻറ്റിൽ നിന്നാണ് ഇതിനുള്ള ഐഡിയ കിട്ടിയത്. അപ്പോൾ അദ്ദേഹത്തിന് നന്ദി പറയുന്നു. പർദ്ദ ആണ് വിഷയം, അല്ലെങ്കിൽ ജിൽബാബ്, അല്ലെങ്കിൽ ബുർഖ, അല്ലെങ്കിൽ തട്ടം. എങ്ങനെയാണ് ഈ വസ്ത്രങ്ങളൊക്കെ, അല്ലെങ്കിൽ ഈ മുഖം മറയ്ക്കുന്ന പരിപാടി, അല്ലെങ്കിൽ കഴുത്തിന് മുകളിലോട്ട് മറയ്ക്കുന്ന പരിപാടി ഇസ്ലാമിലെത്തിയത്? ഇതിൻ്റെ ചരിത്രമാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഒരു ആളെക്കുറിച്ച് നിങ്ങൾ അറിയണം. ഈ മുഹമ്മദിനേക്കാൾ വലിയ ഒരു ഊള ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരാണ് ഉമർ. ഈ ഉമർ അദ്ദേഹത്തിൻ്റെ പൊതുവിലുള്ള രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരെ എങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളതാണ്. ഏഹ് അവിടെ പോയി അവിടെ പോയി തല്ലുണ്ടാക്കുക, അങ്ങനത്തെ ഒരു പ്രത്യേക ടൈപ്പ് ആളാണ്. ഏഹ് കിറുക്കനാണ് അവൻ. അവന് ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. ഈ മുഹമ്മദിൻ്റെ ഭാര്യമാരും അല്ലെങ്കിൽ ആ മുഹമ്മദുമായി ബന്ധപ്പെട്ട സ്ത്രീകളോടൊക്കെ ഏഹ് അവർ പ്രത്യേകമായിട്ട് ഭാര്യമാരോട് തട്ടമിടൂ തട്ടമിടൂ, അല്ലെങ്കിൽ മുഖം മറയ്ക്കൂ, അല്ലെങ്കിൽ തല മറയ്ക്കൂ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു ആദ്യ കാലഘട്ടങ്ങളിൽ. ഇത് മുഹമ്മദ് കേൾക്കുമായിരുന്നില്ല എന്നാണ് നിങ്ങളുടെ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഹദീസ് അഥവാ കഥയിൽ പറയുന്നത്. ഞാൻ പരിഭാഷയാണ് കൊടുത്തിട്ടുള്ളത്. ഒറിജിനൽ താഴെ ഞാൻ പറയുന്ന കാര്യത്തിൻ്റെ സമയവും അതുമായി ബന്ധപ്പെട്ട ലിങ്കും കൊടുത്തിട്ടുണ്ട്. അത് പോയി നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇത് ആദ്യ കാലഘട്ടങ്ങളിൽ മുഹമ്മദ് ഈ ഉപദേശം സ്വീകരിച്ചില്ലെങ്കിലും ഒരു ദിവസം രാത്രി മുഹമ്മദിൻ്റെ ഭാര്യയായ സൗദ ഇതുപോലെ അപ്പിയിടാൻ പോകുന്നു. ഏതോ ഒരു പറമ്പ് അവിടെയുണ്ട്. ആ അവിടെ പോയിട്ടാണ് കാര്യം സാധിക്കുന്നത്. അവരൊരു വളരെ നീളമുള്ള സ്ത്രീയായിരുന്നു. ഈ സൗദ എന്ന സ്ത്രീ ഇതുപോലെ വെളിക്കിരിക്കുമ്പോൾ ഉമർ പോയിട്ട് എങ്ങനെ മണത്ത് കണ്ടുപിടിച്ചാന്ന് അറിയില്ല, എന്തായാലും അവിടെ പോയിട്ട് സൗദ ആളെ മനസ്സിലായി എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ടൊരു കഥയുണ്ട്. ഈ സൗദയെ ഇതുപോലെ അവർ പുറത്തു പോയി ഇതുപോലെ കാര്യം സാധിക്കുന്ന സമയത്ത് ആളുകൾ, ആണുങ്ങൾ പ്രത്യേകിച്ച് ശല്യം ചെയ്യുന്ന ഒരു പരിപാടി കണ്ടിട്ടാണ് ഉമർ ഇത് പറഞ്ഞത് എന്നൊക്കെയുണ്ട്. എന്തായാലും അതവിടെ നിൽക്കട്ടെ. അതിനുശേഷം ഖുറാനിൽ ഒരു വചനം ഇറങ്ങുന്നു. വചനം വന്നു. അതായത് ഉമർ എന്ന് പറഞ്ഞ നാൽക്കാലി, അവന് അവൻ്റെ ആവശ്യമായിരുന്നു ഈ പെണ്ണുങ്ങളൊക്കെ തട്ടമിടണം അല്ലെങ്കിൽ തല പൊതിയണം എന്നുള്ളത്. അപ്പോൾ അതിങ്ങനെ അവൻ ഉപദേശിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഈ സംഭവത്തോടു കൂടി പിന്നെ ഒരു വചനം വരികയാണ്. അതായത് ഖുറാനിൽ വചനമിറക്കുന്ന മനുഷ്യനായിട്ട് ഉമർ മാറുന്നു. ഇത് വളരെ എന്താ പറയുക, എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമാണ്. കാരണം മുസ്ലിങ്ങളുടെ അവകാശവാദം എന്താണ്? ഇസ്ലാമിൽ ഏകദൈവം. ഇതിപ്പോൾ ഏകദൈവത്തിന് ട്യൂഷൻ എടുക്കുന്ന ഉമർ എന്ന മാക്രി. അപ്പോൾ എത്ര ദൈവമാണ് ഇപ്പോൾ ഉള്ളത് ശരിക്കും ഇസ്ലാമിൽ? ഉമറും വചനം ഇറക്കുന്നു, അള്ളാഹു വചനം ഇറക്കുന്നു. ഇതാണോ കുമ്മണാഞ്ചേരിയിലെ അമ്മൂമ്മ? ഇതാണോ ഏകദൈവം? ഇനി ഉമർ ഈ പരിപാടി ചെയ്തപ്പോൾ ഇതെന്തിനാണ് ചെയ്തതെന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. എന്തിനാണ് ഇതുപോലെ സ്ത്രീകളെ ശല്യം ചെയ്യുന്നു എന്ന് കരുതിയിട്ട് അവരെ തലമറയ്ക്കാൻ പറയുന്നത് എന്നുള്ളത്. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് ഈ ഖുറാനിലെ മുപ്പത്തിമൂന്നാമത്തെ അധ്യായത്തിലെ അമ്പത്തൊമ്പതാമത്തെ വാക്യം, ഇതുമായി ബന്ധപ്പെട്ട് വന്ന ആ വചനത്തിന്റെ സ്ക്രീൻഷോട്ടും നിങ്ങൾക്ക് കാണാം. വീണ്ടും പരിഭാഷയാണ്, ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ പൂർണ്ണരൂപം നിങ്ങൾക്ക് പോയി കാണാം. ജലാലിനി എന്ന് പറയുന്ന വ്യാഖ്യാന ഗ്രന്ഥത്തിൽ നിന്നെടുത്ത ഭാഗങ്ങളാണ് നിങ്ങൾ കാണുന്നത്. അതിലവർ പറയുന്നത്, എന്തിനാണ് ഈ പർദ്ദ അല്ലെങ്കിൽ ഈ തല മൂടുന്ന വസ്ത്രം മുസ്ലിങ്ങളായ സ്ത്രീകളോടും മുഹമ്മദ് നബിയുടെ ഭാര്യമാരോടും ധരിക്കാൻ ദൈവം പറയുന്നത്? കാരണം അവര് തിരിച്ചറിയപ്പെടാൻ വേണ്ടിയിട്ടാണെന്നുള്ളത്. എങ്ങനെ എങ്ങനെ തിരിച്ചറിയപ്പെടാൻ? അതായത് ആ പ്രദേശത്തുണ്ടായിരുന്ന അടിമ സ്ത്രീകളെ ഇതുപോലെ ആളുകൾ ശല്യം ചെയ്യുമായിരുന്നു. പക്ഷേ ഇവർ പ്രവാചകന്റെ അല്ലെങ്കിൽ നബിയുടെ ഭാര്യമാരോ പെൺമക്കളോ ആണെന്ന് മനസ്സിലാക്കി ആളുകൾ അവരെ വിട്ടുപോകാൻ വേണ്ടിയിട്ടും ഈ ഒരു സമ്പ്രദായം അടിമ സ്ത്രീകൾക്ക് ഇല്ലായിരുന്നുവെന്നും ആണ് ഇവിടെ പറയുന്നത്. അതായത് ഇസ്ലാമിൽ സ്ത്രീകൾ തന്നെ രണ്ട് വിഭാഗമുണ്ട്, സ്വതന്ത്ര സ്ത്രീകളും അടിമ സ്ത്രീകളും എന്നുള്ള സൂചനയാണ് ഈ ഒരു വചനം നൽകുന്നത്. അതിന് അനുബന്ധ തെളിവുകൾ വേറെയുണ്ട്. എന്തായാലും അവരിതുപോലെ വെളിക്കിരിക്കാനോ വീടിന് വെളിയിലോ പോകുമ്പോൾ അവര് മുസ്ലിം സ്ത്രീകളാണെന്നും മുസ്ലിം സ്വതന്ത്ര, ശ്രദ്ധിക്കുക, സ്വതന്ത്ര മുസ്ലിം സ്ത്രീകളാണെന്നും പ്രവാചകന്റെ പെൺമക്കളും ഭാര്യമാരും ആണെന്നും തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ആദ്യമായിട്ട് ഇതുപോലെ തല മറയ്ക്കുന്ന വസ്ത്രം ദൈവം അഥവാ ഉമ്മർ, രണ്ടാമത്തെ ഏകദൈവം ആയത്തിറക്കുന്നത്. ഇതാണ് പർദ്ദയുടെ ഒറിജിൻ അഥവാ ആ തല മറയ്ക്കുന്ന വസ്ത്രം ഇങ്ങനെയാണ് ഇസ്ലാമിൽ ആദ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ഒന്നാമത്തെ ചോദ്യം, ഈ ഉമ്മറിന് ഇതുപോലെ ഒരാഗ്രഹം തോന്നുകയും പ്രവാചകന്റെ ഭാര്യമാരെ എങ്ങനെയും തട്ടമിടിപ്പിക്കാനുള്ള അയാളുടെ ശ്രമത്തിന് മുഹമ്മദ് വഴങ്ങുകയും ഇതുപോലെ ആകാശത്തുനിന്ന് വഹി അഥവാ ആയത്ത് അഥവാ വചനം വന്നു. ഈ വചനം വന്നെങ്കിൽ ഉമ്മർ ആണോ ഏകദൈവം അതോ അള്ളാഹു ആണോ ഏകദൈവം? കാരണം അള്ളാഹുവിനെ ട്യൂഷൻ എടുക്കുന്ന പണിയാണോ ഉമർ ചെയ്യുന്നത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അപ്പോൾ വീണ്ടും ഞാൻ ചോദിക്കുന്നു, ഇസ്ലാമിലെ ഏകദൈവം കോൺ ഹെ? ആരാണ് കുമ്മണാഞ്ചേരിയിലെ അമ്മൂമ്മ എന്നുള്ളത് നിങ്ങൾ വ്യക്തമാക്കണം. ഇനി എനിക്ക് പറയാനുള്ള കാര്യം, ഇസ്ലാമിൽ ജാതി ഉണ്ട്. അതിൻ്റെ ഒരു സൂചനയാണ് ഈ ഒരു കഥ. ഹിന്ദുക്കളെ മതം മാറ്റാനും ക്രിസ്ത്യാനി മതം മാറ്റാനും എപ്പോഴും എടുത്തിടുന്ന ഒരു കൊനിഷ്ടാണ് ഏഹ് മറ്റു മതങ്ങളിലൊക്കെ ജാതി, വേർതിരിവ്, റേസിസം, ഏഹ് കുണ്ടാമണ്ടി ഒക്കെ ഉണ്ട് എന്നുള്ളത്. ഇസ്ലാമിൽ അതിൻ്റെയൊക്കെ അമ്മായിയമ്മയാണുള്ളത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കാം. അപ്പോൾ ഇസ്ലാമിലെ ജാതികൾ ഏതൊക്കെയാണ്? സ്വതന്ത്ര പുരുഷൻ, സ്വതന്ത്ര സ്ത്രീ, അടിമ പുരുഷൻ, അടിമ സ്ത്രീ, പിന്നെ അടിമ സ്ത്രീയുടെയും അടിമ പുരുഷന്റെയും കുട്ടികൾ, പിന്നെ അവിശ്വാസികളായ, അതായത് ഇതായത് ഇസ്ലാമിൽ വിശ്വസിക്കാത്ത ആളുകളുടെ കുട്ടികൾ, അവരുടെ സ്ത്രീകൾ, അവരുടെ പുരുഷന്മാർ, അവരെ കാഫിർ എന്നാണ് പൊതുവിൽ വിളിക്കാറ്. അപ്പോൾ ഇതൊക്കെ ഇസ്ലാമിലെ ജാതിയിൽ പെടുന്നതാണ്. എങ്ങനെയാണ് നിങ്ങൾ മനുഷ്യരെ ഒരുപോലെ കാണുക? എങ്ങനെയാണ് ഏ ഈ അടിമ സ്ത്രീകളെയും സ്വതന്ത്ര സ്ത്രീകളെയും വേർതിരിക്കാൻ വന്ന പർദ്ദ അല്ലെങ്കിൽ അബായ അല്ലെങ്കിൽ എന്തെങ്കിലും അവിടെ തല മറയ്ക്കുന്ന ഈ സാധനം, ഈ ഒരു രീതി നിങ്ങൾ പ്രാവർത്തികമാക്കുമ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങൾ അടിമത്തത്തിന് വേണ്ടി അല്ലെങ്കിൽ ജാതിക്ക് വേണ്ടിയല്ലേ സംസാരിക്കുന്നത്? ഇനി കമന്റുകൾക്കുള്ള മറുപടിയാണ്. രണ്ട് പേര് വന്നിട്ട് ഏ ഞാൻ പണ്ട് എങ്ങാണ്ടോ ചെയ്തൊരു വീഡിയോയുടെ ഭാഗമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് ഒരുപാട് അവർ കിടന്ന് കരയുന്നുണ്ട്. അതായത് മുഹമ്മദിന് ആദ്യത്തെ ഏ, ദൈവവളി വരുന്ന സമയത്ത് സംഭവിച്ചൊരു കഥ. ഏ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഈ മാലാഖ ആണോ വന്നത് ചെകുത്താനാണോ വന്നത് എന്നത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി തുണി പൊക്കി കാണിക്കുന്നു. ആ ഒരു കഥ ഏ അത് ഞാൻ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഏ അവരിങ്ങനെ വന്ന് മെഴുകുന്നുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ആ കഥ എടുത്തിട്ടുള്ളത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ അത് കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് കാണിക്കാൻ പറ്റില്ല. ഞാൻ അതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. ആമസോണിൽ നിന്ന് ആ പുസ്തകം മേടിച്ചിട്ട് പഠിച്ചിട്ട് വിമർശിക്കൂ സുഹൃത്തെ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ആ കഥ എഴുതിയത് ഞാനല്ല. ആ കഥ നിങ്ങൾ ഏ ലൊയ്ഫാണ് ലൊയ്ഫാണ് അല്ലെങ്കിൽ ദായിഫാണ് ദായിഫാണ് എന്നുള്ളത് കമൻ്റ് ഇട്ടിട്ട് കാര്യമില്ല. അത് ഹദീസല്ല സുഹൃത്തുക്കളെ, അതൊരു എന്താ പറയുക ചരിത്ര ഗ്രന്ഥത്തിൽ നിന്ന്, ഇസ്ലാമിൻ്റെ ചരി പ്രത്യേകിച്ച് മുഹമ്മദിൻ്റെ ചരിത്ര ഗ്രന്ഥത്തിൽ നിന്ന് എടുത്തതാണ്. ഏഹ് ശരിയായ കഥ, തെറ്റായ കഥ, ഏഹ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത കഥ എന്നൊക്കെ പറഞ്ഞ് വേർതിരിക്കുന്ന ഈ ഹദീസുകൾ ഇത് പെറുക്കാൻ പോയ ആ കാലഘട്ടത്തിൽ തന്നെയാണ് മറ്റൊന്നും നടന്നിട്ടുള്ളത്. ഒരു കാര്യം മനസ്സിലാക്കുക, ഈ സീറകൾ തെറ്റാണെങ്കിൽ ആ കാലഘട്ടത്തിലുള്ള ആളുകളുടെ വിശ്വാസ്യത, അതായത് അന്ന് മുഹമ്മദിന്റെ കഥകൾ ഈ വരുന്ന ആൾക്കാർക്ക് പറഞ്ഞു കൊടുത്തിരുന്ന ആളുകളുടെ വിശ്വാസ്യത അവിടെ പോകും. അതിലൂടെ തന്നെ ഈ ഹദീസ് ശേഖരിക്കാൻ പോയ ആളുകളുടെ വിശ്വാസ്യതയും പോകും. ബുഖാരിയൊക്കെ അങ്ങോട്ട് പോയപ്പോൾ ഇതേ ആളുകളെ തന്നെയാണ് കാണുന്നതും അവരിൽ നിന്നാണ് ഈ കാര്യങ്ങളൊക്കെ പഠിച്ചെടുത്തിട്ട് പുള്ളി അതിൽ നിന്ന് തന്നെ ഫിൽട്ടർ ചെയ്തിട്ട് ഒരുപാട് സഹീഹ് അല്ലെങ്കിൽ ശരിയായ കഥകൾ എന്ന് പറഞ്ഞ് അവസാനം എത്തുന്നത്. ഇസ്ലാമിക ചരിത്രം, മുഹമ്മദിന്റെ ചരിത്രം എഴുതിയ സീറ റസൂലുള്ള എന്ന ഗ്രന്ഥത്തിന്റെ പരിഭാഷയിൽ നിന്നാണ് ഞാൻ അത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി അതുമായി ബന്ധപ്പെട്ടുള്ള പരിഭാഷ ചെയ്ത ആൾ ക്രിസ്ത്യാനിയാണോ ഏഹ് അയാൾ ഏഹ് പ്രൊട്ടസ്റ്റന്റ് ആണോ എന്നുള്ളതൊന്നും ഞാൻ നോക്കേണ്ട ആവശ്യമില്ല. പല പുസ്തകങ്ങളും ഏഹ് പണ്ട് കാലത്ത് ക്രിസ്ത്യാനികൾ തന്നെയാണ് മറ്റു പല ഭാഷകളിൽ നിന്ന് ഇംഗ്ലീഷിലേക്കൊക്കെ മാറ്റിയിട്ടുള്ളത്. അതെന്താ കാരണം? അവിടെ ഏറ്റവും പ്രബലമായിട്ടുള്ള മതം ക്രിസ്തു മതമായിരുന്നു. അത് നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു പ്രശ്നമായിട്ട് മാറുന്നത്? ഈ മുഹമ്മദ് ദൈവദൂതനാണെന്ന് തെളിവെന്താ? ആ അതിന് തെളിവ് ഖുറാനിലുണ്ട്. ഖുറാൻ പറയുന്നു മുഹമ്മദ് ദൈവദൂതനാണ്. ഈ ഖുറാൻ ദൈവിക ഗ്രന്ഥമാണെന്ന് തെളിവെന്താ? അത് മുഹമ്മദ് നബി പറഞ്ഞു. ഈ മുഹമ്മദ് നബിയും ഖുറാനും ദൈവത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ ദൈവദൂതനും ദൈവത്തിന്റെ ഗ്രന്ഥമാണെന്നുള്ളതിന്റെ തെളിവെന്താ? അത് അള്ളാഹു പറഞ്ഞു. എവിടെ? ഖുറാനിൽ. ഈ ഇത്തരം എന്താ പറയുക ചാക്രികം എന്ന് പറഞ്ഞാൽ പോരാ, ഏഹ് മാക്രികമായുള്ള തെളിവുകളാണ് നിങ്ങളുടെ മതത്തിലുള്ളത്. തെളിവിന്റെ അടിസ്ഥാനത്തിലല്ല ഇസ്ലാമിൽ ഒരു കാര്യം മുന്നോട്ട് പോകുന്നത്. ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞു, കഥകൾ മെനഞ്ഞു, അത് അടിസ്ഥാനത്തിൽ അത് വിശ്വസിക്കുക, മിണ്ടാതിരിക്കുക, അത്രേ ഉള്ളൂ. പറഞ്ഞു, കേട്ടു, വിശ്വസിച്ചു. സാമാന്യ ബുദ്ധിയെങ്കിലും ഏഹ് പല കാര്യങ്ങളും നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടോ? കല്ല് വെച്ച് ചുരണ്ടുന്ന പരിപാടി ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞ പോലെ അത് അത് അതിന് പകരം വെള്ളം ഉപയോഗിക്കണം എന്നുള്ളത് വേറൊരു കൂട്ടരെ പഠിപ്പിച്ചു കൊടുക്കേണ്ടി വന്നു. അതുപോലും അറിയാത്ത നിങ്ങൾ എങ്ങനെയാണ് തെളിവിനെ കുറിച്ച് സംസാരിക്കുക? എൻ്റെ കുഴപ്പമല്ല, അത് നിങ്ങളുടെ ഈ ചരിത്രകാരന്മാരും ഏ ഈ ഈ കാറ്റഗറിപ്പെട്ട മണ്ടന്മാരുടെയും പ്രശ്നമാണ്. അല്ലാതെ ഞാനല്ല ഇതൊന്നും എഴുതിയത്, ഇതിൻ്റെ പരിഭാഷ എഴുതിയത് ഞാനല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ആ കഥയെ തള്ളാം. നിങ്ങളെങ്ങനെ തള്ളുന്നു പോലെ ശാസ്ത്രം ബിഗ് ബാങ് നിങ്ങൾ തള്ളുന്നു, അതായത് ശാസ്ത്രം കണ്ടുപിടിച്ച പല കാര്യങ്ങളും നിങ്ങൾ തള്ളുന്നു. എന്നിട്ട് നിങ്ങൾ അതിൻ്റെ മുകളിൽ ഈ ഖുർആൻ പോലുള്ള തള്ളുകളാണ് കൊണ്ടുവച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അവസാനം ഒന്ന് സമ്മറൈസ് ചെയ്യാണ്. ഇസ്ലാമിൽ പർദ്ദ വന്നത് ഇതുപോലെ നബിയുടെ ഭാര്യ തുറാൻ പോയി. തുറാൻ പോയപ്പോൾ ഉമർ കണ്ടു. അതിനുശേഷം ഉമർ ഏഹ് അള്ളാഹുവിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു. ഏഹ് ഇൻഫ്ലുവൻസറാണ് ഉമർ. അപ്പോൾ അള്ളാഹുവിനെ മോട്ടിവേറ്റ് ചെയ്തിട്ട് പുള്ളി അദ്ദേഹത്തിൻ്റെ ഭാഗം ഒരായത്തിറക്കുന്നു. ഏഹ് രണ്ട് ഏകദൈവം, രണ്ട് കുമ്മണാഞ്ചേരിയിലെ അമ്മമാർ. പിന്നെ ജാതി, ഇസ്ലാമിൽ ജാതിയുണ്ട്. ഇതുപോലെ സ്വതന്ത്ര സ്ത്രീ, സ്വതന്ത്ര പുരുഷൻ, അടിമ സ്ത്രീ, അടിമ പുരുഷൻ, അവിശ്വാസികളുടെ, അതായത് അമുസ്ലിങ്ങൾ, മുസ്ലിങ്ങളല്ലാത്ത ആളുകളുടെ ഏഹ് പുരുഷന്മാർ, കുട്ടികൾ, സ്ത്രീകൾ. ഇനി ആരെങ്കിലും ജാതിയെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് പറയാം, ഈ ഒരു കഥ മാത്രം മതി. പിന്നെ അനുബന്ധമായിട്ട് ഒരുപാട് തെളിവുകളുണ്ട്, അത് പിന്നീട് നമുക്ക് വിശദമായിട്ട് ചർച്ച ചെയ്യാം. വീണ്ടും അൽപ്പനാക്ക് മറ്റ് ചില ആളുകളുടെ കമൻറ്റുകൾ നമ്മൾ കൺസിഡർ ചെയ്യും. അതിനെക്കുറിച്ച് ഞാൻ വീണ്ടും സംസാരിക്കുന്നതായിരിക്കും. എല്ലാതും കൂടി ഒരുമിച്ച് ചെയ്യുന്നതിലുള്ള ബുദ്ധിമുട്ട് നിങ്ങൾ മനസ്സിലാക്കുക. കമൻറ്റ് ഇട്ട ആ വ്യക്തിക്ക് വീണ്ടും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.